അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ വിരുദ്ധത ചൂണ്ടിക്കാണിച്ചതിന് ഞാനെന്തിനാ മാപ്പ് പറയുന്നത്? അതൊന്നും നടക്കണ കാര്യമല്ല.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Malappuram SP-യുടെ നിലപാട് സാധാരണക്കാർക്കെതിരാണെന്ന് PV Anwar MLA. SP നിയമം പറഞ്ഞ് ലൈഫ് പദ്ധതിയെ അട്ടിമറിക്കുന്നതായും കേരളത്തിലെ പോലീസ് മഹാമോശം എന്ന് പറഞ്ഞ പത്രക്കാരൊക്കെ മലപ്പുറം SP നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അൻവർ. ഇദ്ദേഹത്തെ നയിക്കുന്നത് മറ്റാരോ ആണെന്നും ഇക്കാര്യത്തിൽ മാപ്പ് പറയില്ലെന്നും അത് നടക്കുന്ന കാര്യമല്ലെന്നും PV Anwar MLA വ്യക്തമാക്കി.
ഇന്നലെ പോലീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നടന്ന സമ്മേളനത്തിൽ SP-ക്കെതിരെ MLA നടത്തിയ പരാമർശങ്ങൾ അതിപ്പോൾ ഒരു ചർച്ചാ വിഷയമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, IPS officers association ഈ വിഷയത്തിൽ MLA-യുടെ നിലപാട് ശരിയായില്ല, മാപ്പ് പറയണം എന്ന രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ തീരുമാനമുണ്ടെങ്കിൽ ഉണ്ട് എന്ന നിലക്കാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങനെ ഒരു പ്രസ്താവന IPS officers association ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. IPS ഓഫീസർമാർക്ക് മൊത്തത്തിൽ കേരളത്തിൽ നല്ല പേരാണുള്ളത്. ആ പേരിന് കളങ്കം ചാർത്തുന്ന രീതിയിൽ തന്നെയാണ് മലപ്പുറം SP-യുടെ ശശിധരൻ്റെ പ്രവർത്തനം എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ഈ ഗവൺമെൻറ്റിനെയും ഈ ഗവൺമെൻറ്റിനെ പിന്തുണക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രാദേശികമായ പ്രവർത്തകരെയുമൊക്കെ നല്ല രീതിയിൽ ഈ ഗവൺമെൻറ്റിനെ എതിരാക്കുന്ന രീതിയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ്. ഇവിടുത്തെ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ന്യായമായിട്ട് അവരുടെ ജോലികൾ പോലും ചെയ്യാൻ കഴിയാതെ അവരെ പട്ടിണിയിലേക്ക് എത്തിക്കുന്ന പല നിലപാടുകളും ഈ ഒരു വളരെ വളരെ കുറഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹം ആ നിലപാടെടുത്തിട്ടുണ്ട്. ഞാൻ ആ സമ്മേളനത്തിൽ സൂചിപ്പിച്ച പോലെ ലൈഫ് പദ്ധതിക്ക് പോലും കെട്ടിയ തറയിലേക്ക് മണ്ണിടാൻ ഇന്ന് മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ചും എനിക്ക് നേരിട്ട് അറിവുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ ഒരുപാട് പഞ്ചായത്തുകളിൽ ഈ പ്രശ്നം, ഈ പ്രതിസന്ധി നിൽക്കുകയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകൾക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന അവാർഡ് കഴിഞ്ഞ വർഷം വാങ്ങിയ നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ കാര്യങ്ങൾ എല്ലാ മെമ്പർമാരും പ്രതിപക്ഷം ഉൾപ്പെടെ പോയി ഇദ്ദേഹത്തെ പോയി കണ്ടപ്പോഴും ഇങ്ങനൊരു പ്രതിസന്ധിയുണ്ട്, തറയിലേക്ക് മണ്ണിടാനെങ്കിലും നിങ്ങൾ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അനുവദിക്കാൻ കഴിയില്ല. അദ്ദേഹം അതിന് ചൂണ്ടിക്കാട്ടിയത് നിയമമാണ്.
കേരളത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. ആ നിയമം ഉണ്ടാക്കിയത്, ഏത് നിയമം ഉണ്ടാക്കുമ്പോൾ അതിനൊരു ഇൻറ്റൻഷൻ ഉണ്ടാവും. ആ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇവിടെ കുന്നും മലയും ഇടിച്ച് നിരത്തി കെട്ടിടങ്ങൾ കെട്ടുന്നതും വലിയ മാഫിയ സംഘങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനെയും തടുത്ത് ഈ നാടിൻ്റെ സന്തുലിതാവസ്ഥ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥക്ക് കോട്ടം തട്ടരുത് എന്ന സദുദ്ദേശത്തിലാണ്. അതാണ് ആ നിയമത്തിന്റെ ഉദ്ദേശം. ആ നിയമം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന തൊട്ട പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ ആ പറമ്പിൽ നിന്നോ ഈ 400 സ്ക്വയർ ഫീറ്റ് വീടിന് വേണ്ടി തറകെട്ടിയ സാധുക്കൾ മാസങ്ങളായി കാത്തു നിൽക്കുകയാണ്. പല പഞ്ചായത്തിലും ഈ ലൈഫ് പദ്ധതിയുടെ പ്രവർത്തനം തന്നെ ഇദ്ദേഹത്തിന്റെ നിലപാട് കൊണ്ട് അട്ടിമറിക്കപ്പെട്ടു. അങ്ങനെ പൂർണ്ണമായിട്ടും ഈ ഗവൺമെന്റിന് ജനങ്ങളെതിരാകുന്ന പോലീസോ താഴേക്കടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം സ്ഥലമാറ്റത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞതാണ്. അതൊക്കെ ഒരു സത്യമായ കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് ജനങ്ങൾക്കോ ഈ ഗവൺമെന്റിനോ സമൂഹത്തിനോ ജില്ലക്കോ നല്ലതല്ല. അദ്ദേഹം ഒരു നല്ല ഓഫീസറാണ് എന്നുള്ള ഒരു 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 ചിത്രം ഇതുവരെ കേരളത്തിലെ പോലീസുകാരൊക്കെ വളരെ മോശമായിരുന്നു. പിണറായി ഗവൺമെന്റ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ പോലീസ് ഭയങ്കര അതിക്രമം കാണിക്കുന്നവരാണ് എന്ന് പറഞ്ഞിരുന്ന കേരളത്തിലെ പത്രങ്ങളൊക്കെ, അതുപോലെ വാർത്താമാധ്യമ ടെലിവിഷൻ ചാനലുകളൊക്കെ 2 ദിവസമായിട്ട് ഈ SP-യെ സോപ്പിട്ട് എന്താ പറയുക മെഴുകി അദ്ദേഹത്തിന് വേണ്ട അത്ര നല്ലൊരു ഓഫീസർ കേരളത്തിലില്ല എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് പത്രക്കാർ ഉയർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. മൊത്തത്തിൽ കേരളത്തിലെ പോലീസ് മഹാമോശമാണ് എന്ന് പറഞ്ഞിരുന്ന പത്രക്കാർ ഈ മലപ്പുറം SP എങ്കിലും ഏറ്റവും നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതാണ് ഇതിലുണ്ടായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇനിയും എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്, ഇവിടെ ഈ ഗവൺമെന്റിനെ നിലനിർത്തുന്നതും ഇവിടെ ഈ പൊതുപ്രവർത്തനം നടത്തുന്നതും ആ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതും ഈ ദുരന്ത മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. അതിൻ്റെ ഏറ്റവും മുൻപന്തിയിലുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും DYFIയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട യുവജന സംഘടനകളും തൊഴിലാളി സംഘടനകളുമാണ്. അവരൊക്കെ കൂടിയാണ് ഈ ഗവൺമെന്റിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരെയൊക്കെ അങ്ങ് തകർത്ത് കളയാം. ഒരാൾക്കും ജില്ലാ പോലീസ് മേധാവിയെ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ നേതാക്കൾക്ക് പോലും നൽകാതെ, അവരുടെ ഫോൺ കോൾ പോലും അറ്റൻഡ് ചെയ്യാതെ, ഒരു പരിഗണനയും ഒരു ജനകീയ വിഷയത്തിൽ ഇടപെടുന്നവർക്ക് നൽകാത്ത ഇദ്ദേഹത്തിന്റെ ഈ നിലപാട് ദുരഭിഷ്ഠമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇദ്ദേഹത്തെ നയിക്കുന്നത് മറ്റോ ആരോ ആണ്. മലപ്പുറം ജില്ലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ആ തറ ഇളക്കിക്കളയാൻ എങ്ങനെയൊക്കെ സാധിക്കുമോ അത്തരം പ്രവർത്തികൾക്കാണ് അദ്ദേഹം മുൻതൂക്കം നൽകുന്നത്. ഇതിന് ഏറ്റവും വലിയ തെളിവായിട്ട് ഇന്ന് എനിക്ക് പറയാൻ പറ്റും, ഇന്ന് രാവിലെ, ഇന്നലെയാണ് സമ്മേളനം, ഇന്ന് രാവിലെ 8 മണിയോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അദ്ദേഹം കൊടുത്ത നിർദ്ദേശം, ഒരു കാരണവശാലും ഈ ലൈഫ് പദ്ധതിക്ക് വേണ്ടി മണ്ണെടുക്കാനോ കല്ലെടുക്കാനോ അനുവദിക്കരുത്, സ്ട്രിക്റ്റായിട്ട് എല്ലാം സ്റ്റോപ്പ് ചെയ്തോളണം, പിടിച്ചോളണം, റിക്കവറി ചെയ്തോളണം എന്ന നിർദ്ദേശമാണ് കൊടുത്തത്. അതുപോലെയുള്ള ധിക്കാരിയാണ് അദ്ദേഹം.
അപ്പൊ അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഗവൺമെന്റിന് പരിശോധിക്കാമെന്നാണ് ഇന്ന് കൊടുത്ത നിർദ്ദേശമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വിശദമായി കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പം അതിന് ഘടകവിരുദ്ധമായ തീരുമാനം അദ്ദേഹം എടുക്കുന്നത്. PV അൻവറിന്റെ വീട്ടിൽ മണ്ണിടാനുള്ള പെർമിഷൻ അല്ല ചോദിച്ചത്. വെറും 4 ലക്ഷത്തിന് ഈ ഗവൺമെന്റ് നൽകുന്ന സഹായം, ജനങ്ങൾ നൽകുന്ന സഹായത്തിൽ വീടില്ലാത്ത ലക്ഷക്കണക്കിന് 5 ചില്ലാൻ ലക്ഷം ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്ത ഗവൺമെന്റാണ് പിണറായി ഗവൺമെന്റ്. ഇനിയും 5-ഓ 10-ഓ ലക്ഷം വീടുകൾ വെക്കാനുള്ള പരിശ്രമത്തിലാണ്. പണം നൽകിയ പഞ്ചായത്തുകൾക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിയാത്ത വിധം ഈ പദ്ധതിയെ തന്നെ അട്ടിമറിക്കാൻ മണൽ മാഫിയയുടെ പേരും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മണ്ണ് മാഫിയയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഹയർ ഓഫീസേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന മാൽ പ്രാക്ടീസ് അത് നിർത്തണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എന്താ സാറിനോട് മാപ്പ് പറയണമെന്നൊക്കെ പറയുന്നു?
ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. മാപ്പ് അദ്ദേഹം പറയുന്നുണ്ട് കേരള മലപ്പുറം ജില്ലയിലെ പൊതുസമൂഹത്തിനോടാണ്. അദ്ദേഹത്തിന്റെ നിലപാടിനെതിരെയാണ് സംസാരിച്ചത്. എനിക്കതിൽ മാപ്പ് പറയേണ്ട കാര്യം, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വല്ല വീഴ്ചയും തെറ്റും വന്നാൽ ഈ മാപ്പ് പറയാൻ ഒരു മടിയില്ലാത്തവനാണ്, അത് ഞാൻ പറയും ചെയ്യും. പക്ഷേ ഇദ്ദേഹത്തെ പോലെയുള്ള ഈ സാമൂഹ്യ വിരുദ്ധ നിലപാട് എടുക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ സാമൂഹ്യ വിരുദ്ധത ചൂണ്ടിക്കാണിച്ചതിന് ഞാനെന്തിനാ മാപ്പ് പറയുന്നത്? അതൊന്നും നടക്കണ കാര്യമല്ല.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.